വർത്തമാനകാലങ്ങളുടെ യാത്രാനുഭവങ്ങളുടെ scan report, C T William scan reporter. ഇത് ബാഗ്ദോഗ്ര വിമാനത്താവളം. ഒരു യാത്രയും പ്ലാൻ ചെയ്യുന്നത് പോലെ നടക്കാറില്ല. ഞാൻ കശ്മീർ യാത്രയാണ് പ്ലാൻ ചെയ്തത്. അവസാനം ആ തീരുമാനം മാറ്റുകയായിരുന്നു. തുളിപ്പ് പൂക്കുന്ന കാലമായതിനാൽ കശ്മീരിൽ ഇപ്പോൾ നല്ല തിരക്കാണ്. അത്രയ്ക്കും തിരക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സഞ്ചാരിയല്ല ഞാൻ. അതുകൊണ്ട് യാത്ര സിക്കിമിലേക്ക് വഴി തിരിച്ചു വിടുകയായിരുന്നു. അതൊരു തരത്തിൽ ദൈവാനുഗ്രഹമായി. കാരണം ഈ ദിവസങ്ങളിലാണ് കശ്മീരിൽ പെഹൽഗാമിൽ ഭീകരർ സഞ്ചാരികൾക്ക് നേരെ നിറയൊഴിച്ചതും മുപ്പത്തിനാല് സഞ്ചാരികൾ കൊല്ലപ്പെട്ടതും. പ്രിയ സഞ്ചാരികൾക്ക് സി ടി വില്യംസ് ഖാനിൻ്റെ പ്രണാമം. അങ്ങനെയാണ് ഞാൻ കൊച്ചിയിൽ നിന്ന് പശ്ചിമ ബംഗാളിലെ സിലിഗുരിക്ക് സമീപമുള്ള ബാഗ്ദോഗ്ര സൈനിക വിമാനത്താവളത്തിലെത്തിയത്. ഇതൊരു കൊച്ചു വികസിത വിമാനത്താവളമാണ്. ഇന്ത്യയിലെ ഗാങ്ടോക്ക്, ഡാർജിലിംഗ് തുടങ്ങിയ ഹിൽ സ്റ്റേഷനുകളിലേക്കും തായ്ലൻഡ്, ഭൂട്ടാൻ എന്നിവിടങ്ങളിലേക്കും ഇവിടെ നിന്ന് വിമാന സർവീസുകളുണ്ട്. എവിടേക്കാണെങ്കിലും കൊച്ചു കാറുകളിൽ വേണം ഈ പരിസരങ്ങളിലെ ഹിൽ സ്റ്റേഷനുകളിലെത്തുക. കാരണം റോഡുകളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ആപൽക്കരമായി പൊട്ടിയും പൊളിഞ്ഞും കിടക്കുകയാണ് ഇവിടുത്തെ റോഡുകൾ. പശ്ചിമ ബംഗാളിൻ്റെ മഹത്തായ പരാജയമാണ് ഇവിടുത്തെ റോഡുകളും അടിസ്ഥാന പശ്ചാത്തല വികസനവും എന്ന് വേണം പറയാൻ. എയർപോർട്ടിൽ നിന്ന് ഏകദേശം അരമുക്കാൽ മണിക്കൂർ സഞ്ചരിച്ചാലെത്തുന്ന സിലിഗുരിയിലെ ഒരു ഹോട്ടലാണിത്. ഇവിടെ നിന്നായിരുന്നു ഉച്ചഭക്ഷണം. ഇതൊരു ബാർ ഹോട്ടൽ കൂടിയാണ്. നട്ടുച്ചയ്ക്ക് മദ്യപിക്കുന്ന ശീലമില്ലാത്തതുകൊണ്ട് അതൊഴിവാക്കി. ആരോ ഒരാൾ എനിക്ക് ബംഗാൾ ഭക്ഷണം പ്രദർശിപ്പിക്കുകയും വിശദീകരിക്കുകയും ചെയ്തു. ഉച്ചഭക്ഷണം തരക്കേടില്ലായിരുന്നു. ബംഗാളിൻ്റെ രുചിയോട് നമുക്ക് പൊരുത്തപ്പെടാതെ നിവൃത്തിയില്ലല്ലോ. പിന്നെയും ഏതാണ്ട് നാലഞ്ച് മണിക്കൂർ നേരത്തെ കഠിനതരമായ യാത്രയ്ക്ക് ശേഷമാണ് ഞാൻ ഗാങ്ടോക്കിൽ എത്തുന്നത്. കാര്യമായ തണുപ്പെന്ന് പറഞ്ഞുകൂടാ. എവിടെയോ ഒരിടത്ത് നിർത്തി മൺലോട്ടകളിൽ ഡാർജിലിംഗ് ചായ നുണഞ്ഞു. ഒരു റൊമാൻറ്റിക് ആവേശമായിരുന്നു ആ ചായ നുണയൽ. ചായയുടെ നിർമ്മിതിയും വിതരണവും പരമാവധി വൃത്തികേടാക്കാൻ ഗാങ്ടോക്ക് പരിസരം ശ്രദ്ധിച്ചിരുന്നു.
യാത്രകൾ പലപ്പോഴും പൊരുത്തപ്പെടലിൻ്റെ സഹനം കൂടിയാണല്ലോ. അങ്ങനെ അവസാനം ഗാങ്ടോക്കിലെത്തപ്പെട്ടു. ഏകദേശം അയ്യായിരത്തി നാനൂറടി മുകളിലുള്ള ഒരു കുന്നിൻ പ്രദേശമാണ് ഗാങ്ടോക്ക്. പകൽ സമയങ്ങളിൽ ഏതാണ്ടൊക്കെ ചൂടാണ്. ഉച്ചതിരിഞ്ഞാൽ കോടയിറങ്ങാം. രാത്രി തണുപ്പുണ്ടാവാം. എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം. സത്യത്തിൽ അപ്രവചനീയമാണ് ഇവിടുത്തെ കാലാവസ്ഥ. ഇവിടെ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൻ്റെ പേര് the maple residency എന്നാണ്. ഇവിടങ്ങളിലെല്ലാം ബൗദ്ധവിശ്വാസങ്ങളും ആചാരങ്ങളും ഏറെ കൂടുതലാണ്. ബൗദ്ധാശ്രമങ്ങളും ഏറെയുണ്ട്. ഈ ഹോട്ടൽ നിറയെ ബുദ്ധശില്പങ്ങളാലും ബൗദ്ധ ബിംബങ്ങളാലും സമൃദ്ധമാണ്. എന്തായാലും എൻ്റെ ഹോട്ടലിലെ ഗാങ്ടോക്ക് രാത്രിക്ക് നല്ല തണുപ്പുണ്ടായിരുന്നു. തണുത്തൊരു പ്രഭാതത്തിലേക്കാണ് ഞാൻ ഉണർന്നത്. പതിവ് പോലെ ഹോട്ടൽ മുറിയിലെ ഡാർജിലിംഗ് ചായ തിളച്ചു. ചായ കപ്പുമായി ജാലക തിരശീല മാറ്റിയപ്പോൾ നല്ല മഴ. പക്ഷെ മഴ നീണ്ടു നിന്നില്ല. പ്രഭാതം വീണ്ടും വെയിലേറ്റ് കിടന്നു.
പതിവ് പോലെ ടൂർ മാനേജറുടെ ബഡ്ജറ്റ് ബ്രേക്ക്ഫാസ്റ്റ് വിളമ്പി. മുട്ട പുഴുങ്ങിയതും ബ്രെഡും പിന്നെ ചില്ലറ അലങ്കാരങ്ങളും പാനീയങ്ങളും. സഞ്ചാരികൾ വിശപ്പിനെ വെല്ലുവിളിച്ചുകൊണ്ട് തിന്നും കുടിച്ചും യാത്രയ്ക്ക് പര്യാപ്തരായി. ഇനി യാത്ര. എൻ്റെ ഗൈഡിൻ്റെ പേര് വാങ് ബൂട്ടിയ എന്നാണ്. കൂടെ ടൂർ മാനേജർ കൊയിലാണ്ടിക്കാരൻ സനൂപും ഉണ്ട്. സനൂപിന് അധിക സംസാരമില്ല. ഒരു പാവം ടൂർ മാനേജരാണ്. ഇന്ന് നാഥുല ചുരത്തിലേക്കാണ് യാത്രയെന്ന് അവർ പറഞ്ഞു.
എത്തി. ഗാംഗ്ടോക്ക് എന്ന് പറയുന്നത് സിക്കിമിലെ ലൈക്ക് ഗേറ്റ് വേ ഓഫ് സിക്കിം എന്ന് പറയുന്നതാണ് ഗാംഗ്ടോക്ക് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇത് ഏകദേശം ഒരു ഫൈവ് തൗസൻഡ് ഫീറ്റ് ഹൈറ്റിലാണ് നമ്മളിപ്പം ആക്ച്വലി ഉള്ളത്. നമ്മളിന്ന് പോകുന്നത് പ്രധാനമായിട്ടും മൂന്ന് സ്ഥലങ്ങളിലാണ്. ഒന്ന് നാത്തുല പാസ്, then Baba Harbhajan Singh Mandir എന്ന് പറഞ്ഞിട്ട് ഒരു temple, then third one lake Changu lake Changu lake. മൂന്ന് സ്ഥലങ്ങളാണ് മെയിനായിട്ട് പോകുന്നത്. അപ്പം ഇതിൽ നാത്തുലയുടെ ഏകദേശം നമ്മൾ fourteen thousand one hundred feet ഹൈറ്റിലാണ് നമ്മൾ പോകുന്നത്, ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്.
വാങ് ഒരു മൗണ്ടൻ ഗൈഡാണ്. സിക്കിമിൻ്റെ ആരാധകനാണ്. സിക്കിമിലെ ഭൂമികുലുക്ക സാധ്യതകളെയും മണ്ണിടിച്ചിലുകളുടെ സാധ്യതകളെയും വാങ് തള്ളിക്കളയുകയാണ്. അതൊക്കെ പർവ്വത പ്രാന്തങ്ങളിൽ സാധാരണമാണെന്നാണ് വാങ് പറയുന്നത്.
It's known uh, that this is a seismic uh, earthquake region, and uh, so many landslides are there here.
Yes, sir. Not only Sikkim, all the Himalayan ranges, they are under this what we call same here, sir.
Yeah. What about here? Any major earthquake or uh, landslides happened uh, recently here?
Uh, back in two thousand twenty-three and like in two thousand thirteen also, when two thousand thirteen, I guess, when there was a big earthquake in Nepal, so we also felt that earthquake.
In which area? Yeah. Okay. In which area? In which area? It is in Gangtok or in Darjeeling?
No, in Mangan, sir, in North Sikkim, the epicenter was in Mangan, North, North, North Sikkim.
Mangan. North or east? North. Okay. So north is more seismic, I think.
You can't say that all the these ranges are in the earthquake belt.
Okay, okay, okay. What about landslides?
The landslide occurs.
Mm-hmm.
So you cannot imagine we have three months of la- sorry monsoon season,
Okay, okay, okay.
June, July, August, and sometimes it stretches up to September.
Mm-hmm. Mm-hmm. What about the infrastructure development here after the reign of Modi, I think? The Modi came here.
When of Modi, Modi, yeah, he's coming.
Yeah, Modi ji, the Prime Minister, yes, today.
I guess he's coming today. Yeah,
So what about the development here? And the roads are very bad, I think, and uh, the road maintenance is also very bad.
Development.
Uh,
No, that falls under West Bengal sector, okay? The Sikkim sector is very good. It's well maintained, yeah.
very good. Yesterday I traveled.
Yeah, that one was from N H ten, National Highway ten, which falls in the West Bengal.
Okay. The, the both, both sides of the roads are not well maintained and properly maintained.
No, the Sikkim side is just well maintained. When you cross the border, you can see the road condition, right?
Yeah. See, there are so many developmental activities are there. Uh, is there any national highway work is going on?
Yeah, yeah, yeah.
Oh, N H ten, ten?
Yeah. N H ten, yeah. Because uh, two thousand twenty-three there was a massive flood, okay? Due to that, all these things is happening.
Yeah, okay, okay. Oh, okay, okay. Yeah, okay, okay, okay.
So they are doing the all the repairing works and all.
So that's why so many buildings are under uh, major repair and maintenance work, I think.
Yes, yes, yeah.
Okay, thank you.
Welcome.
എൻ്റെ വാഹനത്തിൻ്റെ ഡ്രൈവർ ഹമീഷാണ്. അയാൾ കാർ തുടച്ചു മിനുക്കുകയാണ്. ഇവിടെ ഡ്രൈവർമാർക്ക് ഇംഗ്ലീഷ് അറിയുമെന്നാണ് ചാറ്റ് ജി പി ടി അവകാശപ്പെടുന്നത്. പക്ഷെ ഹമീഷിന് ഇംഗ്ലീഷ് അത്ര വശമില്ലെന്ന് മനസ്സിലായി. ഞാൻ ഇംഗ്ലീഷ് പറയുമ്പോഴൊക്കെ ഹമീഷ് അതിനെയൊക്കെ ഒരുമാതിരി ചിരി കൊണ്ട് പ്രതിരോധിച്ചു. വാഹനം കുന്നിറങ്ങി. താഴ്വാരങ്ങളിലും അവയുടെ മേലാപ്പുകളിലും സിഗരറ്റ് കൂട് പോലെയും തീപ്പെട്ടിക്കൂട് പോലെയും ഗാങ്ടോക്ക് നിർമ്മിതികൾ കാണാമായിരുന്നു. കനത്ത കോടമഞ്ഞിൻ്റെ പുകാവരണം ഞങ്ങളുടെ വഴിയെ പലപ്പോഴും അദൃശ്യമാക്കിയിരുന്നു. പതിനയ്യായിരം അടി മുകളിലെ നാഥുല ചുരം. വിസ്മയങ്ങളുമായി ഞാൻ വരും അടുത്ത എപ്പിസോഡിൽ. അതുവരേക്ക് നന്ദി, നമസ്കാരം. വർത്തമാനകാലങ്ങളുടെ യാത്രാനുഭവങ്ങളുടെ scan report, C T William scan reporter.